തിരക്കിലാണ്, ജസ്റ്റ് ഒരു ഹെൽപ്പ് ചെയ്യാൻ പറ്റുമോ? എൻ്റെ ഗേൾ ഫ്രണ്ട് സർപ്രൈസ് ആയിട്ട് വരുന്നുണ്ട്. സർപ്രൈസ് ആയിട്ടല്ല, ഞാൻ സർപ്രൈസ് ആയി കൊടുക്കാൻ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ അവൾ ഇങ്ങോട്ട് വരുന്നുണ്ട്. അപ്പോൾ സർപ്രൈസ് ആയിട്ട് റോസ് കൊടുക്കണം വിചാരിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കും ജസ്റ്റ് വീഡിയോ എടുത്ത് തരാൻ പറ്റും? ഹായ് ഗൈസ്, തിരക്കിലാണോ? ജസ്റ്റ് ഒരു വീഡിയോ എടുത്ത് തരാൻ പറ്റും, ബുദ്ധിമുട്ടില്ല. എൻ്റെ ഒരു ഗേൾ ഫ്രണ്ട് വരുന്നുണ്ട്. അപ്പോൾ അവളെ സർപ്രൈസ് ആയിട്ട് പ്രപ്പോസ് ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു. ഓക്കെ അല്ലേ? ടൈമിൻ്റെ പ്രശ്നമൊന്നുമില്ലല്ലോ. അവൾ ഒരു 5-10 മിനിറ്റിനുള്ളിൽ എത്തും. ടൈം പറഞ്ഞിട്ടില്ല. അപ്പോൾ ജസ്റ്റ് എൻ്റെ ഫോണിലൊന്ന് വീഡിയോ എടുത്തു തന്നാൽ മതി. ആ, ഈ ഫോണിൽ എടുത്താൽ മതി. ജസ്റ്റ് ഒരു ഹൈഡാക്കണ പോലെ എടുത്താൽ മതി. ജസ്റ്റ് ഒന്ന് ഞാൻ വന്നാൽ നിങ്ങളെൻ്റെ ഫ്രണ്ട്സാ പറയും കേട്ടോ. അപ്പോൾ ഓക്കെ അല്ലേ? അപ്പോൾ ആളിപ്പോൾ ഇങ്ങോട്ട് വരും. ഇവിടെ ലൊക്കേഷൻ പറഞ്ഞു കൊടുത്തുള്ളൂ. അപ്പോൾ ആൾ വരുമ്പോൾ ഓ ടെൻഷൻ ഉണ്ട്, എന്നാലും ഞാൻ റോസ് കൊടുക്കാൻ വിചാരിക്കുന്നു. നല്ലൊരു പ്ലാൻ ആവില്ലേ? കുഴപ്പമില്ലല്ലോ. ഓക്കെ, ഞാൻ അങ്ങനെ പ്രപ്പോസ് ചെയ്തിട്ടൊന്നുമില്ല, ആദ്യമായിട്ടാണ് സർപ്രൈസ് ആയിട്ട് ചെയ്യുന്നത്. ഞാൻ വരുമ്പോൾ നിങ്ങൾ എൻ്റെ ഫ്രണ്ട്സാ പറയും കേട്ടോ. ഓക്കെ, ആൾ വരുമ്പോൾ ഞാൻ എന്തായാലും ഒരു സിഗ്നൽ തരാം, ഒരു ആക്ഷൻ തരാം. ഓക്കെ, ക്യാമറ എന്തായാലും ഓൺ ആക്കിക്കോട്ടോ. ആ, ജസ്റ്റ് ക്യാമറ ഓൺ ആക്കിക്കോട്ടോ. ക്യാമറ ഓൺ ആക്കിക്കോ. ആ ഓക്കെ, വരുമ്പോൾ ക്യാമറ ഓൺ ആക്കിയാൽ മതി. ഓക്കെ, ഞാൻ വരാം. ആൾ ജസ്റ്റ് ലൊക്കേഷൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ആൾ ഇപ്പോൾ വരും. ആൾ വരുന്നുണ്ട് കേട്ടോ, ആൾ വരുന്നുണ്ട്. ഹായ്,
Thank you.
Surprise ആയോ? ഇതാണ് ഞാൻ പറഞ്ഞ എൻ്റെ ഗേൾ ഫ്രണ്ട്. സർപ്രൈസ് ആയില്ലേ? സർപ്രൈസ് ആയോ?
സർപ്രൈസ് ഇത് എന്താ എങ്ങനെ പോവ്?
പോക്കറ്റ് വെച്ചിട്ട് വളഞ്ഞതാ, കുഴപ്പമില്ലല്ലോ.
Thank you. Video എടുക്കുന്നുണ്ടോ സാർ?
ആ, ഇവര് ഫ്രണ്ട്സാ, എൻ്റെ ഫ്രണ്ട്സാ.
അപ്പൊ ഇവര് ഫ്രണ്ട്സാ?
റിയ, അഞ്ജന, എൻ്റെ കൊച്ചിയിലുള്ള ഫ്രണ്ട്സാ.
ഓക്കെ. ആണോ? ഫ്രണ്ട്സ് തന്നെയല്ലേ?
ഫ്രണ്ട്സാണ്, കൺഫേം ചോദിച്ചു നോക്ക്. ഫ്രണ്ട്സാണ്.
ചീറ്റ് ചെയ്യോ?
ഇല്ലില്ല, ചീറ്റിയില്ല.
Thank you,
എൻ്റെ ഗേൾ ഫ്രണ്ടാണ്. സർപ്രൈസ് ആയാ? Okay, thank you. Video എടുത്തില്ലേ?
thank you.
I love you. Surprise ആയില്ലേ?
സർപ്രൈസ് ആയി. Thank you so much.
Surprise ആയില്ലേ?
ഓ, ഇതെന്താ ഇങ്ങനെ
അത് പെട്ടെന്ന് ഞാൻ ടെൻഷൻ അടിച്ചുകൊണ്ട് പോവും അങ്ങനെ ആയി.
ഇത് ഫ്രണ്ട്സ് ആണോ?
അതിൻ്റെ ഫ്രണ്ട്സാ.
ഫ്രണ്ട്സ് എന്താ ഇങ്ങനെ ചിരിക്കുന്നേ?
അത് അവര്
വീഡിയോ എടുക്കുന്നുണ്ടോ?
ഇതാണ് ഞാൻ പറഞ്ഞ എൻ്റെ ഗേൾ ഫ്രണ്ട്. ഓക്കെ അല്ലേ? ഇതിൻ്റെ ഫ്രണ്ട്സാണ്, ഇവിടെയുള്ള ഫ്രണ്ട്സാണ്. അല്ല ഫ്രണ്ട്സാണ് സത്യമായിട്ട്.
സത്യം പറ,
ഇവരോട് ചോദിച്ചു,
ഫ്രണ്ട്സ് തന്നെയാണോ?
ഫ്രണ്ട്സാണ് കാര്യമായിട്ടാ. ചീറ്റ് ചെയ്യും
ഫ്രണ്ട്സ് ആളെങ്ങനെ? ആള് ക്യാരക്ടർ എങ്ങനെ?
സത്യം, ചീറ്റ് ചെയ്യോ?
Thank you.
Just video എടുക്കണ്ടേ?
ഞാൻ ഗിഫ്റ്റ് ഒന്നും കൊടുന്നില്ല.
ആ, അത് കുഴപ്പമില്ല.
ഓക്കെ
എൻ്റെ ഗിഫ്റ്റ് ഇഷ്ടപ്പെട്ടാ?
ഗൈസ്, ഇഷ്ടപ്പെട്ടു ഗൈസ്. അതായത് ചെറിയൊരു പ്രാങ്കാണ് കേട്ടോ.
ഓക്കെ, യാ, ഷോക്ക്ഡ് ആയി പോയി. ലൈക്ക് ഇങ്ങനെ കണ്ടിട്ടില്ല, ആദ്യമായിട്ടാ.
ഷോക്കഡാണോ?
യാ, ഷോക്കായി.
ഷോക്കിങ് ഇതുവരെ മാറിയിട്ടില്ലല്ലോ ഫേസ് ചെയ്യുന്നത്.
ഞാൻ എക്സ്പെക്ട് ചെയ്തില്ല ഈ സംഭവം.
ചാനലിന്റെ പേര് fayizzibrahim എന്നാണ്.
Faizi Ibrahim.
ഞാനിങ്ങനെ നൈസായിട്ട് ചെറിയ പ്രാങ്ക് വീഡിയോസ് ഒക്കെയാണ് ചെയ്യുന്നത്. നേരെ ഓക്കെ, അവിടെ നിന്ന് വീഡിയോ എടുക്കുന്നുണ്ട്. ഒരു ഹായ് കൊടുക്കും അവിടെ. യൂട്യൂബ് സെയിം പേരന്നെ. ഓക്കെ ഏട്ടാ, thank you.
Thank you.
ഇനി വീഡിയോസ് കാണാം ഗൈസ്. അതെ, ഇത് ചെറിയൊരു പ്രാങ്കാണ്. അതേ, അവിടെ നിന്ന് വീഡിയോ എടുക്കുന്നുണ്ട്. ഒരു ഹായ് കൊടുത്തു.
ശരിയായി.
പേര്
നവനീത.
ഇതിപ്പോ മറ്റേ സ്കൂളിലെ അറ്റൻഡൻസ് വിളിച്ച പോലെ.
അതെ.
ഓക്കെ, മൈക്ക് ഇവിടെയാണ്. അത് കേട്ടോന്നൊക്കെ അറിയില്ല കേട്ടോ പേര്. Okay, bye.
Thank you.